എനിക്ക് ചാവണമെന്നുണ്ട്, ഇപ്പോഴും ചാവണമെന്നുണ്ട് ലച്ചു. പറ്റില്ല, പേടിയാവുണ്ട്. ആടി ഞാൻ പോകുവാ ലച്ചു, ഞാൻ പോകുവാ. അടി എടി തൊട്ടാ ഞാൻ പോകുവാ, ഞാൻ പോകുവാ. ഞാൻ പോകലോടി ആയിപ്പോയി, പോകലോടി അത്രയ്ക്ക് ഒരുത്തനായിപ്പോടി. അതുകൊണ്ടല്ലേ നീ എന്നെ ഇങ്ങനെ പട്ടി നമ്മൾ ട്രീറ്റ് ചെയ്യുന്ന.
നിന്നെയാണ് എല്ലാരും കുറ്റപ്പെടുത്തുന്നത്. ആ ദുഷ്ടത്തിയല്ലേ എന്റെ ഉമ്മയെ തനിച്ചാക്കാൻ വിട്ടതെടാ. അവൻ live ചെയ്തിട്ട് അവളെ വിളിച്ച് live ചെയ്തിട്ട് അവൾ പറയുന്നുണ്ട്, നീ ചത്തോടാ, നീ ചത്തോ, നീ ചാവ്, live ഇട്ട് ചാവ് എന്ന് വരെ പറയുന്ന മെസ്സേജ്.
20,000-ത്തോളം പൈസ അവക്ക് വേണ്ടി അവൻ ചെലവാക്കി.
ഇനിയൊരു ഗ്രീഷ്മയെ പോലെയുള്ള ഓരോ കുട്ടികളും ഉടലെടുക്കരുത്.
ഇവിടെയാണ് എൻ്റെ മോൻ കിടന്ന് ഉറങ്ങുന്ന സ്ഥലം. ഒരു പെണ്ണ് കാണുന്ന ഇതെന്റെ മകൻ, അതെന്റെ അമ്മ. ഞാൻ എന്നും അവൻ്റെ അടുത്ത് വെട്ടാൻ വരുമ്പോ, റബ്ബർ വെട്ടാൻ വരുമ്പോ അവൻ്റെ അടുത്ത് കാര്യമൊക്കെ പറഞ്ഞിട്ടേ പോവുള്ളൂ. ഇവൻ എന്നെ കളഞ്ഞിട്ട് പോയിട്ട് നാളെ അവൻ്റെ ബലി ദിവസമാണ്, മാസബലിക്ക്. എന്ന് ഞാൻ വന്ന് മാസബലി ഇടാൻ പോകുമ്പോൾ വന്ന് ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യും. പക്ഷേ ഇപ്പം ഇന്ന് വൈകിട്ടത്തേക്കേ ഞങ്ങളിത് ക്ലീൻ ചെയ്യുള്ളൂ ഇവിടെയൊക്കെ. എൻ്റെ മോൻ എത്ര കണ്ടാ നീളത്തിലാണ് അവൻ കിടക്കുന്നത്. അവനും അമ്മയും കൂടെ എന്നെ തനിച്ചാക്കിയിട്ട് പോയി. ആ ദുഷ്ടത്തി കാരണം ഞാൻ ആ കുട്ടി അങ്ങനെ പറയുള്ളൂ. അവക്ക് വേണ്ടെങ്കിൽ അന്ന് കളഞ്ഞിട്ട് പോയപ്പോ അവൻ ഒഴിഞ്ഞപ്പോ അവക്ക് പോകായിരുന്നു. എന്തിനാ അവളിങ്ങനെ ചതിക്കാൻ വേണ്ടി എന്റെ കുട്ടിയെ ഇല്ലാതാക്കാൻ വേണ്ടി അവളിത് ചെയ്തത്? ഒരു പെണ്ണ് കാരണം എന്റെ മോൻ ഇങ്ങനെയൊക്കെ ആയി. അവളിപ്പോ സുഖമായിട്ട് ജീവിക്കണായിരിക്കും, അവളെ കുടുംബവും അവളെ ആൾക്കാരും ഒക്കെ. സത്യം പറഞ്ഞ ആ കുട്ടി എന്തിനെന്റെ മോനെ ഇങ്ങനെ ചെയ്യാൻ വേണ്ടി സ്നേഹിച്ചത് എനിക്കറിഞ്ഞു. അവക്ക് വല്ലതും അറിയണോ? അവളെ ഫാമിലിക്ക് വല്ലതും അറിയണോ ഞാനിങ്ങനെ കരയണത്? എന്നിട്ട് അവര് അവസാനം ഒരു ഫോട്ടോ ഇട്ട് തന്നിരിക്കുന്നു. എന്റെ ഫോണൊക്കെ കൊണ്ട് സ്റ്റേഷനിൽ കൊടുത്തിട്ട് ഇങ്ങനെ രണ്ട് മക്കളെയും അച്ഛനും രണ്ട് മക്കളും കൂടെ കൈ പിടിച്ചെന്ന് വെച്ചാൽ എൻ്റെ മോനെ തകർത്ത് തന്നെന്ന് പറഞ്ഞ് സന്തോഷിച്ച് തന്നിരിക്കണേ. ഇതൊക്കെ എനിക്ക് സഹിക്കാൻ പറ്റൂല. അവൾ ആലപ്പുഴയുള്ളൊരു കുട്ടിയാണ്. അവരൊക്കെ കൂടെ എൻ്റെ മോളെ തകർത്ത്, എൻ്റെ മോളല്ല എൻ്റെ മകനെ തകർത്തത് ആ ഒരു കുട്ടി കാരണം. എത്ര അമ്മമാരിങ്ങനെ കരയണായിരിക്കും. കളഞ്ഞിട്ട് പോയതാ. ഇത് രണ്ടും എൻ്റെ മക്കളാണ്. ഇതാണ് എൻ്റെ പൊന്നു പോയി കണ്ടാ. ഇത് ഇവനാണ് എന്നെ കളഞ്ഞിട്ട് പോയത്. അമ്മാന്ന് വിളിച്ചാ ഇവൻ തീർത്ത് വിളിക്കൂല. ഇവനില്ലാതാണ് ഞങ്ങളിന്ന് ജീവിക്കുന്നത്. എനിക്ക് പറ്റൂല, അമ്മയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. നിയമത്തിന്റെ മുന്നേ നീയാണ് മക്കളെ കുറ്റക്കാരൻ. ഞാനൊന്നും പറയൂലേ, നിന്നെയാണ് എല്ലാരും കുറ്റപ്പെടുത്തുന്നത്. police സ്റ്റേഷനിൽ പോയിട്ട് നീയാണ് കുറ്റം. എന്റെ മക്കൾ എന്നെ തനിച്ചാക്കിയിട്ട് പോയില്ലേ? ആ ദുഷ്ടത്തിയല്ലേ എന്റെ അമ്മ തനിച്ചാക്കാൻ വിട്ടതെടാ. എനിക്ക് പറ്റൂല കണ്ട.
എൻ്റെ കണ്ണൻ ആലപ്പുഴയുള്ളൊരു പെൺകുട്ടിയായിട്ട് പ്രേമത്തിലായിരുന്നു. പ്രേമം എന്ന് വെച്ചാൽ ഫ്രണ്ടായിരുന്ന ഫ്രീ ഫയർ കളിച്ചിട്ടാണ് അവനിങ്ങനെ ആയത്. പക്ഷേ ഇവൻ്റെ ഫോണ് ഞങ്ങൾ
ഇതെങ്ങനെ പരിചയപ്പെട്ട ആ പെൺകുട്ടിയായിട്ട്?
ഫോണുമായിട്ടുള്ള ഫോണിലാണ്, നമ്മൾക്കല്ലാതെ എനിക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയാൻ പറ്റില്ല.
ആ
കാരണം അവൻ്റെ ഫോണ് വേറെ ആരെയും യൂസ് ചെയ്യാനും തൊടാനും പോലും സമ്മതിക്കൂല.
ആ
അവനെപ്പം അവൻ മുകളിലൊരു ഷെഡിലാണ് കിടന്നത്, അവിടെയാണ് കിടക്കുന്നത്. അവൻ കഴിക്കാനും കുറച്ച് നേരം TV കാണാനും കുറച്ച് നേരമൊക്കെ നമ്മളടുത്ത് വെറുതെ സംസാരിച്ച്.
മോൻ എന്താ ജോലി ചെയ്യുന്ന? പഠിക്കുകയാണോ ജോലിയുണ്ടോ?
അവൻ +1 വരെ പകുതി വരെ പോയതേ ഉള്ളൂ, പിന്നെ പോയിട്ടില്ല.
ആ
പിന്നെ അവൻ ടാപ്പിങ്ങിനും കാടടിക്കാനും, കാട് മറ്റേ കട്ടർ മെഷീനുണ്ടല്ലോ, മെഷീൻ വാങ്ങി കാടടിക്കാനും, പിന്നെ ഫയർ വാച്ചറായിട്ട് ഫോറസ്റ്റിൽ ഫയർ വാച്ചറായിട്ട് പോവും.
ആ ആ
പിന്നെ അവനെ കൊണ്ട് പറ്റുന്ന എന്ത് പണിക്കും അവൻ പോവും. അത് ആരാണെന്ന് പോലും ഞങ്ങൾക്ക് അറിയൂല.
ആ
ഞങ്ങൾ കാരണം അവൻ ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യില്ല. പിന്നെ ഇങ്ങനെ ഇവരിങ്ങനെ ഫോണിൽ സംസാരിച്ച് ഒരു ദിവസം ഇവൻ നല്ലോണം കരഞ്ഞു.
ആ
അപ്പോൾ ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു, അമ്മ ഇങ്ങനെ ഞാനൊരു പെണ്ണിനെ സ്നേഹിക്കുന്നു. അപ്പോൾ പേരെന്ത് ചോദിച്ചപ്പം അത് അമ്മയടുത്ത് പിന്നെ ഞാൻ പറയാം, അതുകൊണ്ട് അമ്മ ഇപ്പം അറിയണ്ട എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒഴികഴിവ് പറഞ്ഞ് അവനങ്ങനെ മാറുകയായിരുന്നു. അങ്ങനെയായി കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ഇവൻ സ്ഥിരം ഇവൻ ഇങ്ങനെയൊക്കെ ഭയങ്കര കരച്ചിൽ കരയും. കരച്ചിൽ കരഞ്ഞത് ഭയങ്കര ടെൻഷനും ഭയങ്കര കരച്ചിലും ആയപ്പോൾ ഞാൻ പറഞ്ഞു, ഇതെന്തരാ കാര്യം? അവൻ്റെ ചോദിച്ചു, എന്തടാ നീ ഇങ്ങനെ കരയണം, നീ ആരാണ്, ഈ പെണ്ണിൻ്റെ കാര്യം അത് എവിടെയുള്ളതാണെന്നൊന്ന് പറ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ ആലപ്പുഴയുള്ളതാണ്, അവളെ അമ്മ തൊണ്ട് തല്ലാനങ്ങാണ്ട് പോണ ഫാമിലിയിലുള്ളതാണ്, അവളെ അച്ഛൻ കൊട്ടാരക്കര. അത് എൻ്റെ അടുത്തല്ല, ഈ അവൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്തൊക്കെ പറഞ്ഞതാണ് ഞാൻ അറിഞ്ഞത്. ഫ്രണ്ടെന്ന് പറഞ്ഞാൽ ആനപ്പറയണ കുട്ടീൻ്റെ വീട്, അവൻ്റെ അടുത്തും പിന്നെ എൻ്റെ മൂത്ത മോളടുത്തും പറഞ്ഞതാണ്. മൂത്ത മോളടുത്ത് മാത്രമേ അവൻ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുള്ളൂ. എങ്കിലും ഇത്രയും വ്യക്തമായിട്ടൊന്നും അവൻ ഞങ്ങളുടെ അടുത്ത് ആരുടെ പറയൂല.
എന്നാലും മോനിങ്ങനെ ഒരു ചിന്ത വരാൻ കാരണം എന്തായിരിക്കും?
അങ്ങനെ എനിക്ക് അറിഞ്ഞൂടാ. ചിന്തയെന്ന് പറഞ്ഞാൽ അവൻ നല്ല കുട്ടിയാണ്. അവൻ എങ്ങനെ ഇന്നത്തെ കാലം എല്ലാവർക്കും ഫോണാണല്ലോ, ഫോണിലാണ് ഓരോ കുട്ടികളൊക്കെ പരിചയപ്പെടുന്നതും പരിചയപ്പെട്ടിട്ട് എത്രയോ അമ്മമാർ ഇത് എന്നെ പോലെ കരയുന്ന ഒരുപാട് അമ്മമാരുണ്ട്. കാരണം പെൺകുട്ടികൾ സേഫായി പോവുകയും ചെയ്യും. കാരണം നിയമം പോലും പെൺകുട്ടികൾക്ക് സൈഡാണ്. ഇത് ജോലി ചെയ്ത പൈസയൊന്നും ഞങ്ങളുടെ വീട്ടിലോട്ട് 10-ൻ്റെ പൈസ തന്നിട്ടില്ല. അവൻ 3000 രൂപ വണ്ടിക്കടയ്ക്കാൻ കൊടുത്തു എന്ന് മാത്രമേ നമുക്കറിയാം. ബാക്കി എല്ലാ പൈസയും ഈ കുട്ടിക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. അത് അവൻ്റെ വോയിസിൽ തന്നെ.
പെൺകുട്ടിയായിട്ട് അടുപ്പമുള്ള കാര്യം പിന്നീടാണ് അറിഞ്ഞത്.
പിന്നോടെന്ന് വെച്ചാൽ ഒരു ദിവസം ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പം പിറ്റേന്ന് രാവിലെ വെളുപ്പിന് ഞാൻ ജോലിക്ക് പോണതിന് മുന്നേ ഞാൻ ഇവനെ വിളിച്ച് കണ്ണാ ഇങ്ങ് വാന്ന് പറഞ്ഞ് വന്നപ്പോൾ ഞാൻ ചോദിച്ചു, പറഞ്ഞു അമ്മ ഇങ്ങനെ ഒരു പെണ്ണ് പ്രേമിച്ച് അവൾക്ക് വേറെ റിലേഷനായി. പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞെടാ നിർത്തിക്കോ, അത് നമുക്ക് വേണ്ടാന്ന് പറഞ്ഞു, നിർത്തിക്കോ എന്ന് പറഞ്ഞ് ശരി അമ്മ ഞാൻ നിർത്താന്ന് പറഞ്ഞു നിർത്തിയതാണ്. നിർത്തിയിട്ട് പിന്നെ ഇതെപ്പോൾ വീണ്ടും ഈ ബന്ധങ്ങളുണ്ടായിന്നൊന്നും എനിക്കറിയാൻ പറ്റൂല. അവൻ live ചെയ്തിട്ട് അവളെ വിളിച്ച് live ചെയ്തിട്ട് അവൾ പറയുന്നുണ്ട്, നീ ചത്തോടാ, നീ ചത്തോ, നീ ചാവ്, live ഇട്ട് ചാവ് എന്ന് വരെ പറയണ മെസ്സേജ് പറയുന്നുണ്ട്.
ആ പെൺകുട്ടി പറയുന്നുണ്ട് അങ്ങനെ.
പെൺകുട്ടിക്ക് ആത്മാർത്ഥതയില്ല. അവൾ തന്നെ പറയുന്നുണ്ട്, നീ ചത്തോടാ, നീ ചത്തോ, നീ ചത്തോ, live ഇട്ട് ചത്തോ എന്ന് പറയുന്നുണ്ട്.
ഉം. ഉം ഉം.
ചീത്ത വിളിക്കുന്നുണ്ട് അവനെ.
അത് ശരി.
ചീത്ത വിളിക്കുന്ന മെസ്സേജ് അവൻ്റെ ഫോണിൽ കിടപ്പുണ്ട്.
ആ ശ്യാംലാലിൻ്റെ ഇളയ സഹോദരിയല്ലേ?
ആ, ഞാൻ ഇളയ സഹോദരിയാണ്.
ഇത് അറിഞ്ഞില്ലായിരുന്നോ എങ്ങനെയാ സംഭവിച്ച കാര്യം?
ഇത് ഈ പ്രേമം ഇങ്ങനെ ഉണ്ടായിരുന്നു. അവ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കരയുന്നതൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്.
കരയുന്ന എന്തിനാണെന്ന് ചോദിച്ചില്ലായിരുന്നോ?
ആ, അവളുമായിട്ടിങ്ങനെ വഴക്കിങ്ങനെ ഇടയ്ക്കൊക്കെ വഴക്കാവും. അവള് വിളിക്കത്തില്ല.
ആ.
അവൻ വിളിക്കുമ്പോൾ അവൾ വേറെ കോളില്ല.
ഉം.
അപ്പോഴത്തേക്കിങ്ങനെ ഡൗട്ടായി. പിന്നെ അവൻ ഇങ്ങനെ മെസ്സേജൊക്കെ കാണും. അവർ രണ്ടുപേരുടെ ഫോൺ കണക്റ്റഡ് ആണ്, എൻ്റെ ചേട്ടൻ്റെയും അവളുടെയും.
ആരാ രണ്ടുപേരുടെ? ആ
അപ്പോൾ ഈ അവൾ അയക്കുന്ന മെസ്സേജൊക്കെ ഈ ചേട്ടൻ കാണുന്നുണ്ട്.
ആ
അപ്പോൾ ഒരു ദിവസം ഇവള് ആര് കല്യാണത്തിന് പോകുമെന്ന് പറഞ്ഞിട്ട് വേറെ രണ്ട് ചെറുക്കന്മാരെ കൂടെ, ഒരു പെണ്ണ് വേറെ രണ്ട് ചെക്കന്മാരെ കൂടെ ഇവർ നാലുപേരായിട്ട് കറങ്ങാൻ പോയി. അപ്പോൾ ഇവനിത് അറിയുന്നില്ല. ഈ രണ്ടുപേരുടെയും കോമൺ ഫ്രണ്ട്, എൻ്റെ ചേട്ടൻ്റെയും അവളുടെയും കോമൺ ഫ്രണ്ടാണ് ഈ കാര്യം പറഞ്ഞു കൊടുക്കുന്നത് എൻ്റെ ചേട്ടൻ്റെ അടുത്ത്. അവൾ കല്യാണത്തിനല്ലായിരുന്നു പോയത്, ഇങ്ങനെ കറങ്ങാൻ വേണ്ടിയാണ് പോയതെന്ന് പറഞ്ഞ് ഫോട്ടോയൊക്കെ കാണിച്ചു കൊടുത്തു.
ഉം.
പറഞ്ഞു, എടി എൻ്റെ അടുത്ത് ഇങ്ങനെയൊന്നും അല്ല പറഞ്ഞിരുന്നത്, അവൾ എന്തിനിങ്ങനെ കാണിക്കണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ അതിനൊക്കെ ശേഷമാണ് ഇങ്ങനെ കൊല്ലത്ത് അവൻ ജോലിക്ക് നിൽക്കാൻ പോയി. അപ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന പൈസയെല്ലാം 3000 രൂപയാണ് ഇവിടെ വണ്ടിക്ക്, അവൻ്റെ വണ്ടിക്ക് അടയ്ക്കാൻ വേണ്ടി കൊണ്ട് കൊടുത്തു.
ഉം, ഉം.
അല്ലാതെ ബാക്കിയെല്ലാം 20,000-ത്തോളം പൈസ അവക്ക് വേണ്ടി അവൻ ചെലവാക്കി.
ഉം, ഉം.
അവൾ വിളിക്കുമ്പോഴത്തേക്ക് അവൻ കറങ്ങാനൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അവൻ പറയുന്നുണ്ട് ഞാൻ അവൾ അതിന് തിരിച്ച് മറുപടി ഒന്നും പറയുന്നില്ല. അപ്പം അതിൻ്റെ അർത്ഥം അങ്ങനെയാണെന്നല്ലേ, അവന് വേണ്ടിയാണ്, അവക്ക് വേണ്ടിയാണ് അവൻ ആ പൈസ എത്രയും ചെലവാക്കിയത്, വീട്ടിൽ പോലും തരാതെ.
ഉം.
അപ്പം അവൻ അതൊക്കെ കൊണ്ടാണ് സങ്കടം. പൈസ ഉണ്ടായിരുന്നപ്പോൾ എന്നെ വേണം, പൈസ ഇല്ലാത്തപ്പോൾ എന്നെ വേണ്ട. അപ്പം അതൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവൻ മരിച്ച് 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് വേറൊരു ചെക്കൻ്റെ ഫോട്ടോ ഇട്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇപ്പോഴും ഉണ്ട് നമ്മുടെ കയ്യിൽ. എൻ്റെ ഡെലിവറി കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം ഡിസ്ചാർജായി ഇവിടെ വന്ന് എൻ്റെ കൊച്ചിനെ പോലും കാണാൻ അവൻ നിന്നില്ല. അപ്പോൾ വന്ന് നോക്കുമ്പോൾ അവൻ ഇങ്ങനെ നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. നമുക്ക് സഹിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറമായിപ്പോയി അത്. ഈ 2 ദിവസം കൊണ്ട് അവ ആഹാരം കഴിക്കുന്നില്ല, വെള്ളം കുടിക്കുന്നില്ല, ഇതൊന്നും ഞങ്ങൾ അറിയുന്നില്ല. കൊച്ചിനെ വീഡിയോ കോൾ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ അമ്മയുടെ നമ്പര്, എൻ്റെ ചേച്ചിയുടെ നമ്പരൊക്കെ അവളുടെ കയ്യിലുണ്ട്. രക്ഷിക്കണമെന്നായിരുന്നെങ്കിൽ അവൾക്ക് ഒരു കോള് വിളിച്ചാൽ മതി ഞങ്ങളെ. ഈ കണ്ട സമയത്തെ അവൾക്ക് ഞങ്ങളൊന്ന് വിളിച്ചാൽ മതി.
വീഡിയോ കോൾ ചെയ്തുകൊണ്ടാണ് എന്ത് ചെയ്തതെന്ന്?
സൂയിസൈഡ് ചെയ്തത്.
ആണല്ലേ?
പക്ഷെ ഇത് കണ്ടിട്ട് പോലും ഒരു കോള് വിളിച്ചില്ല അവള്. ഒരു കോള് വിളിച്ചിരുന്നെങ്കിൽ ഇവിടെ അടുത്തൊക്കെ വീടുണ്ടല്ലോ, നമ്മൾ ആരേലും പറഞ്ഞ് വിട്ടേനെ.
അതെ.
ഇപ്പോൾ ഈ പറയും പോലെ ഈ പെൺകുട്ടികൾക്ക് എന്ത് തെറ്റ് കാണിച്ചാലും ഇപ്പം നിയമം അവർക്കൊപ്പമാണ് നിൽക്കുന്നത്. അപ്പം അത് ശരിയല്ല. ഈ ഗ്രീഷ്മയെ പോലെ അവൾ ഈ പറയുന്ന രീതിയിൽ ആ കുട്ടിയെ കൊന്നിട്ട് പോലും അതിനെ ഇപ്പോഴും തീറ്റിപ്പോറ്റി അതിനെ ഭയങ്കരമായിട്ട് നോക്കി നടത്തുന്നു. വധശിക്ഷ പോലും വിധിച്ചിട്ടും അതിനെ അത് ആ രീതിയിലാണ് അതിനെ കൊണ്ടുപോകുന്നത്. പക്ഷേ ഈ പറയുന്ന ഈ ആൺകുട്ടികൾ എന്തെങ്കിലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ പക്ഷേ അവരെ വലിയ ഇതാക്കി ഒരു ഒരു ഒരിക്കലും ഇറങ്ങാൻ പറ്റാത്ത രീതിയിലൊക്കെ ആക്കുന്ന നിയമങ്ങളുള്ളപ്പോഴും ഈ പെൺകുട്ടികൾ തെറ്റ് ചെയ്യുമ്പോൾ അവർക്ക് അതിൻ്റേതായ ശിക്ഷ കൊടുക്കണം. ഞങ്ങളുടെ ഒരു കുട്ടി, അവൻ കുഴപ്പമില്ലാത്തൊരു കുട്ടിയായിരുന്നു, നല്ലൊരു കുട്ടിയായിരുന്നു, ആർക്കും ഒരു ദ്രോഹം ചെയ്യാത്തൊരു കുട്ടിയായിരുന്നു. ആരുമായിട്ട് അവൻ അവൻ്റേതായിട്ടുള്ള ഒരു നിലയിൽ നിന്ന് പോയതാണ്, ആർക്കും വേറെ ഒരു ദ്രോഹവും ഇല്ലാതെ. അപ്പോൾ ആ കുട്ടിയോട് ഇത് ചെയ്യുമ്പോൾ അവന് താങ്ങാൻ പറ്റാത്തത് കൊണ്ട് തന്നെയാണ് അവൻ ഈ ഒരു ഇങ്ങനെ ഒരു രീതിയിലോട്ട് പോയതും ആ ഇത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇനിയൊരു ഗ്രീഷ്മയെ പോലെയുള്ള ഓരോ കുട്ടികളും ഉടലെടുക്കരുത്.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ
അല്ല, ഇങ്ങനെ സംഭവിക്കുമ്പോൾ പെൺകുട്ടികൾക്ക് സപ്പോർട്ടല്ലേ എല്ലാവരും?
എല്ലാം എപ്പോഴും നിയമങ്ങളെപ്പോഴും പെൺകുട്ടികൾക്കാണ് സപ്പോർട്ട്. അത് മാറി തന്നെ ആകണം. തെറ്റ് ചെയ്താൽ അവർക്ക് ശിക്ഷ കൊടുക്കേണ്ടത്, അത് പെൺകുട്ടിയായിരുന്നാലും ആൺകുട്ടിയായിരുന്നാലും അത് ചെയ്യേണ്ടത് നിയമം അങ്ങനെ തന്നെ വേണം.
ഒരു പെണ്ണുമായിട്ട് സ്നേഹത്തിലാണെന്നറിയാമായിരുന്നു. സൂയിസൈഡ് ചെയ്യുന്നുണ്ടെന്ന് ഉച്ചയ്ക്ക് തന്നെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് എന്താ പറയുക, പൈസ ഉണ്ടെങ്കിൽ ഒരു 200 രൂപ വേണം അയച്ചു തരുമോന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരിട്ട് വരുമ്പോൾ തരാം, അക്കൗണ്ടിൽ പൈസയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നേരിട്ട് വരുമ്പോൾ ഇതാണ് കാണുന്നത്. പെട്ടെന്ന് കേട്ടപ്പോൾ കണ്ടപ്പോൾ തന്നെ നല്ല ഷോക്കായിപ്പോയി. ആ സ്നേഹിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ നല്ല പോലെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. അവിടെ കൊല്ലത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴും ഇവളെ ചതിച്ചെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലും ഇതൊക്കെ ആയിരുന്നു.
ശ്യാംലാൽ പറയുമായിരുന്നു ഈ പെൺകുട്ടിയെക്കുറിച്ച്?
നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടില്ല.
ആ.
ഇവിടെ വീട്ടിൽ വരുന്ന സമയത്ത് അന്ന് നല്ല സങ്കടത്തിലും വിഷമത്തിലൊക്കെ ആയിരുന്നു.
ഉം, ഉം.
എന്നിട്ടാണ് ഇവിടെ നിന്ന് കൊല്ലത്ത് കാണാൻ പോകുന്നത്.
ഉം.
കണ്ടിട്ട് നല്ല സന്തോഷത്തോടെ തിരിച്ചു വന്ന് കുറേ ദിവസം വലിയ കുഴപ്പമില്ലായിരുന്നു. പിന്നീട് പറയുന്നുണ്ട് എന്നെ ഫുൾ ടൈം ബ്ലോക്കാക്കി ഇടും, വിളിക്കുകയൊന്നുമില്ല, അവോയ്ഡ് ചെയ്ത് കളയുവാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് കുറേ നാൾ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്, ഇവളുടെ അടുത്ത് ഫോണിലൊരു തവണ വിളിച്ചപ്പോൾ ഇവളെ നല്ല ഉടായിപ്പാണ്, ഇവളെ വീട്ടുകാരൊക്കെ നല്ല ഉടായിപ്പ് ആണെന്ന് നമുക്ക് മനസ്സിലായത്. ഒരു ദിവസം വിളിച്ചപ്പോൾ ഇതേപോലെ നമ്മൾ ഫോൺ വേണം, നേരിട്ട് വന്ന് വാങ്ങിച്ചോളാം എന്നൊക്കെ ഇവരുടെ അടുത്ത് മാന്യമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ആ നേരിട്ട് വന്നാൽ മതി, അല്ല നേരിട്ട് വന്നാൽ മതി, ഫോൺ തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നേരിട്ട് പോകാൻ വേണ്ടി വിളിച്ചപ്പോൾ ഇവർ ഫോൺ എടുക്കുന്നില്ല. എല്ലാ നമ്പറിൽ നിന്നും ബ്ലോക്കാക്കിയിട്ട് ഇവളുടെ ഏതോ ഒരു ചേട്ടൻ, അതുവരെ നമ്മൾ കേട്ടിട്ടില്ലാത്തൊരു പേരാണ് ഇവളുടെ ചേട്ടനെന്ന് പറഞ്ഞ് വന്നത്. ഇവളുടെ ചേട്ടനെന്ന് പറഞ്ഞൊരു പുള്ളിക്കാരൻ വിളിച്ച് അത് പ്രേമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ തന്നെ പെണ്ണിൻ്റെ പേരിലേ എല്ലാം വരത്തുള്ളൂ, പെണ്ണിനെ എല്ലാവരും കുറ്റപ്പെടുത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നല്ല മോശമായിട്ടൊക്കെയാണ് നമ്മുടെ അടുത്ത് സംസാരിക്കുകയൊക്കെ ഉണ്ടായത്. നമ്മളത് പിന്നെ നിയമപരമായിട്ട് കേസിൻ്റെ വഴിക്ക് പോയപ്പോൾ police സ്റ്റേഷനിൽ പോയപ്പോൾ പോലും ഒരു നല്ല ഫോണാണ് കൊടുത്തിരുന്നത്. ആ ഫോൺ തിരിച്ചു കൊണ്ടുവന്നപ്പോൾ അത് നമ്മൾ കൊടുത്ത ഫോൺ തന്നെയാണോ എന്ന് പോലും ഡൗട്ടടിച്ച് പോയി. അടുത്ത പോലീസുകാരൻ പോലും നമ്മുടെ അടുത്ത് ദേഷ്യപ്പെട്ട് നമ്മളടുത്ത് വഴക്ക് ചാടിക്കൊണ്ടാണ് നിന്നത്. അതൊക്കെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. അവരിവിടെ സ്റ്റേഷനിൽ വന്നിട്ട് പോലും നമ്മുടെ അടുത്തൊരു വാക്ക് വിളിച്ച് പറയാതെ ഫോൺ വാങ്ങിച്ച് വെച്ചിട്ട് വിട്ടവരാണ് ഇവിടെ സ്റ്റേഷനിലുള്ളവർ.